എൻ്റെ ഷർട്ട് മുഴുവൻ വലിച്ചു കീറിക്കൊണ്ടാണ് എന്നെ ജീപ്പിൽ കയറ്റുന്നത്. അത്രയും ബലം പ്രയോഗിച്ചിട്ടാണ് എന്നെ ജീപ്പിൽ കയറ്റുന്നത് തന്നെ.
ഓ, അത് ശരി.
അപ്പോൾ കീറിയിട്ടുള്ളതാണ് ഷർട്ട്.
അപ്പോൾ തന്നെ ഷർട്ട്, അതായത് പോലീസ് സ്റ്റേഷനിലേക്ക് ഇറക്കുന്ന സമയത്ത് ഷർട്ടില്ല.
പിന്നെ ഞാൻ അവർ മാറ്റിയിടുകയാണ് ഉണ്ടായത്. ഏയ് അവിടെ നിന്ന് കയറ്റുമ്പോൾ ഷർട്ടില്ല, ജീപ്പിൽ കയറ്റുമ്പോൾ ഷർട്ടില്ല.
ഓക്കെ
ഞാൻ എൻ്റെ അമ്പലത്തിലേക്ക് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്ന വെള്ളമുണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ. അപ്പൊ അതിനുശേഷം സന്ദീപ് അടിക്കുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ശശി മറ്റേ ഒരു ബന്ധു സജീവൻ എന്ന് പറഞ്ഞിട്ടുള്ള സാറ് അവിടെ നിന്ന് ഓടി വന്നിട്ട് ഒരു സിനിമ സ്റ്റൈലിൽ മോഹൻലാൽ കൈ കുത്തിയിട്ട് ഓടി വരുന്ന ഒരു സെറ്റപ്പായിരുന്നു. ഒരു ഓടി വന്നിട്ടൊരു അങ്ങനെ ഉത്സാഹത്തോട് കൂടിയിട്ടുള്ള അടിയായിരുന്നു മൂപ്പര്. ആളും സന്ദീപാണ് എൻ്റെ ഈ വീഡിയോയിൽ നല്ലപോലെ എന്നെ വരും അടിക്കുന്നത്.
എന്തു പറഞ്ഞ സുജിത്തെ ഇവരടിക്കുന്നത്?
ഈ നുഹ്മാൻ എന്ന് പറഞ്ഞ ആളും ബാക്കിയുള്ള ആൾക്കാരും
സുജിത്ത് അതിനോടൊന്നും അവരോട് പറഞ്ഞില്ലല്ലോ. നിങ്ങൾ ഇവരെ എന്തിനാണ് ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത് എന്ന് മാത്രമല്ലേ ചോദിച്ചിട്ടുള്ളൂ.
നീ ആരാ, ഞാൻ പറയുന്നതൊന്നും ഞാൻ പറയുന്നതൊന്നും അവർ കേൾക്കാൻ തയ്യാറായിരുന്നില്ല. ഞാൻ പറയുന്ന ഒന്നും അവർ കേൾക്കാൻ തയ്യാറായിരുന്നില്ല. ഞാൻ എന്താ പറയുക, എന്താ ഒരു ഫുള്ള് തെറിയായിരുന്നു. പിന്നെ നിന്നെ സംരക്ഷിക്കാൻ ആരടാ വരിക, നിതീഷാണോ നിതീഷാണോ എന്ന് തുടർച്ചയായിട്ട് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഏട്ടനെ പോലെ നമ്മുടെ ഒരു സഹോദരനാണ് നിതീഷ് എന്ന് പറയുന്നത്. ആളും റീസേട്ടൻ എന്ന് പറയുന്നൊരു ടീം വർക്കാണ് ശരിക്കും ഇതിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്. അത് അത്രയ്ക്കും സ്ട്രോങ് ആണ് ഒരു റിലേഷൻ എന്ന് വെച്ചാൽ പാർട്ടി പ്രവർത്തക അങ്ങനെയല്ല, ഒരു വളരെ ഡീപ്പാണ്. എൻ്റെ ഒരു ഏട്ടൻ്റെ കൂടപ്പിറപ്പിൻ്റെ സ്ഥാനമാണ് ഈ രണ്ടുപേർക്കും, റീസേട്ടനായാലും നിതീഷിനായാലും. അപ്പോൾ ആളിനെയൊക്കെ വ്യക്തമായിട്ട് അറിയണമാണ് സന്ദീപിനെ. സന്ദീപ് പറയണതും ഉണ്ട്, അതിലെ വീഡിയോയിലുണ്ട്. നിതീഷാണോ നിതീഷാണോ എന്നെ ആൾക്ക് അങ്ങനെയൊക്കെ വെച്ചിട്ട് ടോക്കിംഗ് ഉണ്ട്, തെറിയും ഒപ്പം പറയണമുണ്ട്.
ഓക്കെ. അങ്ങനെ രണ്ടാമത്തെ ആൾ വന്ന് അടിക്കുന്നു.
അവിടുന്ന് അത് കഴിഞ്ഞിട്ട് അവിടുത്തെ നല്ല രീതിയിൽ അതെ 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 രണ്ടാമത്തെ അടിക്കണതാണ് സജീവൻ.
ഈ SI Nuhman വന്ന് അടിക്കുന്നുണ്ടോ?
അതിൻ്റെ ഇടയിൽ ഈ കുറച്ച് ഹൈറ്റിലുള്ള ആളാണ് മറ്റേ നുഹ്മാൻ. നുഹ്മാൻ അടിക്കുന്നുണ്ട്, ഇടത് കൈ കൊണ്ട് അടിക്കുന്നുണ്ട്. ഒരു കുറച്ച് ഹൈറ്റിലുള്ള ആളാണ് നുഹ്മാൻ. അല്ല നുഹ്മാൻ. അത് കഴിഞ്ഞിട്ട് ഈ അടിക്കാത്തത് അപ്പോൾ അടിക്കാത്തൊരാൾക്കാരാണ് ഈ ഇതിൻ്റെ പുറത്ത് നിൽക്കുന്ന ശശിധരനും അതുപോലെ എന്താ പറയുക ഷുഹൈറും, ഡ്രൈവറായിട്ട് ഷുഹൈർ, അവർ പുറത്ത് നിൽക്കുകയാണ്. അതിന് ശേഷം ശശിധരൻ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ നല്ല രീതിയിൽ ഓമനിച്ചിട്ട് നേരെ മേലേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ചൂരലുകൊണ്ട് അടിക്കാൻ വേണ്ടിയിട്ട് സന്ദീപിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് സന്ദീപ് ചൂരലായിട്ട് കയറി വരികയാണ്. എന്നിട്ട് പിന്നെ ഇവരെല്ലാവരും കൂടിയിട്ടാണ് മേലെ കൊണ്ടുപോയിട്ട് എന്നെ പോയിട്ട് ഇതിലും ക്രൂരമായിട്ട് മർദ്ദിക്കുന്നത്.
ഈ മുകളിൽ കൊണ്ടുപോയി, അതായത് CCTV ദൃശ്യങ്ങളില്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വീണ്ടും ചൂരൽ കൊണ്ടടിക്കുന്നു അല്ലേ?
അതായത് ഇവിടെ അടുത്തൊരു 5-10 minute ആണ് വെച്ചാൽ അവിടെ അതിൻ്റെ ഇരട്ടി ഇല്ലാത്തടത്ത്. അതെ, ആ ചൂരൽ കൊണ്ട് മാത്രമല്ല, ഇവിടെ അടിച്ചിട്ടുള്ള അതേ സിസ്റ്റം തന്നെ മേലെ എടുത്തിട്ടുണ്ട്. ഈ ശശിധരൻ എന്ന് പറഞ്ഞിട്ടുള്ള ആള് എന്നെ വളച്ച് നിർത്തിയിട്ട് കൈയിൻ്റെ മുട്ടുകൊണ്ട് പുറത്തടിക്കുമ്പോൾ ഒപ്പം തന്നെ കാലിൻ്റെ മുട്ടുകൊണ്ട് നെഞ്ചത്തേക്ക് പുഷ് ചെയ്യണ ഒരു ഇടിയുണ്ട് പോലീസ് ആ ഒരു സെയിം പൊസിഷനിലാണ് എന്നെ അടിച്ചിട്ടുള്ളത്. ആ ഒരു നല്ല പെയിനായിരുന്നു ആ സമയത്തൊക്കെ. പിന്നെ അവിടെ നിലത്തിരുത്തിക്കൊണ്ട് ഈ ഷുഹൈറും അതുപോലെ ശശിധരനും മാറി മാറിയിട്ടായിരുന്നു കാലിൻ്റെ അടിക്ക് അടിച്ചുകൊണ്ടിരുന്നത്.
ഭിത്തിയുടെ മേലെ ചാരി ഇരുന്നിട്ട് നേരെ ഇരിക്കാൻ പറഞ്ഞിട്ട് കാല് സ്റ്റഡിയിൽ വെച്ചിട്ട് നേരെ അവർ കസാര ഇട്ടിട്ട് ഇരുന്നിട്ട് ആണ് അടിച്ചിരുന്നത്.
ഏകദേശം എത്ര സമയം നീണ്ടു നിന്നിട്ടുണ്ടാവും സുജിത്ത് ഈ മർദ്ദനം?
15 അടി അടിക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നു. ഒരു 10 മിനിറ്റ് 15 മിനിറ്റിനടുത്ത് ആയിട്ടുണ്ടാവും.
അത് കഴിഞ്ഞിട്ട് വെള്ളം ചോദിച്ചില്ലേ സുജിത്ത്?
ആ, വെള്ളം ചോദിച്ചു. വെള്ളം ചോദിച്ചിട്ട് വെള്ളം തരില്ല എന്നുള്ളൊരു ഇതായിരുന്നു. അല്ല, വെള്ളം തന്നു എനിക്ക്. തന്ന് ഫ്ലോറിൽ ഒഴിച്ചിട്ട് അവിടെ നിന്ന് ചാടാനാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. അതായത് കാലിൻ്റെ അത് ഫൈനലി ലാസ്റ്റ്, അതായത് വെള്ളം ചോദിച്ചു, അതിൻ്റെ ചോദിച്ചതിന് ശേഷം ഈ 15 അടിയും കഴിഞ്ഞ് ഈ ചാടാനും പറഞ്ഞ് അങ്ങനെ ഒരു 3 സെറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഫ്ലോറിൽ വെള്ളം ഒഴിച്ചിട്ട് അവിടെ നിന്ന് ചാടാൻ പറഞ്ഞത്. ലാസ്റ്റത്തെ ചാട്ടം വെള്ളത്തിൽ നിന്നിട്ട് ഞാൻ ചാടിയിട്ടുള്ളത്. നല്ല എഫക്റ്റ് ആയിരുന്നു.
ഈ